Hi friends, green ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കാണുന്നത് നമ്മുടെ ബാക്ക് ഗാർഡനിൽ ഉണ്ടായിട്ടുള്ള പീസാണ് കേട്ടോ. ഇതുപോലെ എനിക്ക് അത്യാവശ്യം വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയ പീസ് എല്ലാ വർഷവും തന്നെ ഞാൻ നട്ടുപിടിപ്പിക്കാറുണ്ട്. അത് നട്ടുപിടിപ്പിക്കുന്നത് ഞാൻ സീഡിൽ നിന്ന് മുളപ്പിച്ചിട്ടാണ്. ആദ്യമേ സീഡ് ട്രേയിൽ സീഡിട്ട് മുളപ്പിച്ചതിന് ശേഷം അത് ഇൻഡോർ വെച്ച് മുളപ്പിച്ചെടുക്കുക. അതിനുശേഷം സമ്മർ ആകുമ്പോഴത്തേക്കും ബാക്ക് ഗാർഡനിലേക്ക് മാറ്റി നടുവാണ് ചെയ്യുന്നത്. സീഡ് എങ്ങനെയാണ് മുളപ്പിച്ചെടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതുപോലെ ഒരു സീഡ് ട്രേക്കകത്തേക്ക് മൾട്ടിപർപ്പസ് കമ്പോസ്റ്റാണ് ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. സീഡ് നട്ടു കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ നന്നായിട്ടിത് നനച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലത്തെ പീസാണ് കേട്ടോ ഞാൻ എടുത്തു വെച്ചിട്ടുള്ളത്. ഇത് ഗാർഡൻ സെൻറ്ററുകളിലും സൂപ്പർ മാർക്കറ്റുകളിലെല്ലാം സ്പ്രിംഗ് ഒക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇത് ഒത്തിരി സീഡുണ്ട് ഇതിൻ്റെ അകത്ത്. നമുക്ക് ഇത്ര ആവശ്യമില്ല. അതിൽ നിന്ന് കുറച്ച് ഞാൻ എടുത്തിട്ട് ഒരമണിക്കൂർ ഇതുപോലെ കപ്പിൻ്റെ അകത്ത് വെള്ളമെടുത്ത് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. സോക്ക് ചെയ്ത് വെച്ച സീഡ് എടുത്തിട്ട് ഈ സീഡ് ട്രേയിലേക്ക് എല്ലാ കള്ളികളിലേക്കും ഓരോ കുഴി ഉണ്ടാക്കിയിട്ട് അതിലേക്ക് സീഡ് നട്ടു കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു കുഴിക്കകത്തേക്ക് 2 സീഡ് വെച്ചാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഓരോ സീഡാണേലും ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ അത്ര എണ്ണം എനിക്ക് കിട്ടേണ്ടതിന് വേണ്ടിയിട്ട് ഒരെണ്ണം മുളച്ചില്ലെങ്കിൽ അടുത്തത് മുളയ്ക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പം 2 സീഡ് മുളച്ചു വരുവാണെങ്കിൽ നന്നായിട്ട് ആ കരുത്തോടെ നിൽക്കുന്ന തൈ മാത്രം നിർത്തി മറ്റേത് മുറിച്ച് കളഞ്ഞാൽ മതി. ഞാൻ ഈ മണ്ണ് ആദ്യമേ നനച്ചു കൊടുത്തത് ഇങ്ങനെ സീഡിട്ടതിന് ശേഷം നമ്മൾ നനച്ചു കൊടുക്കുമ്പോൾ അത് കൂടുതൽ അടിയിലേക്ക് ഇറങ്ങിപ്പോയിട്ട് പിന്നെ അത് സീഡ് മുളയ്ക്കുകയില്ല. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മണ്ണ് ആദ്യമേ തന്നെ ഞാൻ നനച്ചു കൊടുത്തിട്ടുള്ളത്. സീഡെല്ലാം നട്ടതിന് ശേഷം അതിൻ്റെ മേലെ കട്ടിക്ക് മണ്ണ് വരാതെ ചെറുതായിട്ട് മണ്ണ് വരത്തക്ക പോലെയാണ് മണ്ണിട്ട് കൊടുക്കേണ്ടത്. പിന്നെ വീണ്ടും നനച്ചു കൊടുക്കണം കേട്ടോ. നമ്മളൊന്ന് നനച്ച് മണ്ണ് നനഞ്ഞതാണെന്നും പറഞ്ഞ് വീണ്ടും നനച്ചു കൊടുക്കാതിരിക്കരുത്. നട്ടു കൊടുത്തതിന് ശേഷം മണ്ണിട്ട് മൂടിയിട്ട് ഒന്നും കൂടി ഒന്ന് നനച്ചു കൊടുക്കണം. പിന്നെ തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ അത് ഒന്നിടവിട്ട ദിവസങ്ങളിൽ വീണ്ടും വീണ്ടും നനച്ചു കൊടുത്താൽ മതി. അല്ലാത്ത സ്ഥലങ്ങളിൽ എല്ലാ ദിവസവും മണ്ണ് ഡ്രൈ ആകുമ്പോൾ തന്നെ നനച്ചു കൊടുക്കണം. നമ്മളെന്നിട്ടിത് വാമായിട്ടുള്ള ഒരു ഏരിയ നോക്കി, വെളിച്ചം കിടക്കുന്ന ഏരിയ നോക്കി വേണം വെക്കാൻ. അങ്ങനെയാകുമ്പോൾ ഒരു 7 ദിവസം തൊട്ട് 14 ദിവസം വരെയാണ് സാധാരണ ഇത് മുളച്ചു വരാനെടുക്കുന്ന സമയം. സീഡ് നട്ടു കൊടുത്തതിന് ശേഷം ഇതുപോലെ സ്പ്രേ ചെയ്താണ് കേട്ടോ നനച്ചു കൊടുക്കേണ്ടത്.
സീഡ് മുളച്ച് തൈയായി കഴിഞ്ഞിട്ട് ഒരു 15 ഡിഗ്രി സെൽഷ്യസ് ഒക്കെ പുറത്ത് ഉള്ളപ്പോഴാണ് ഞാനിത് ഗാർഡനിലേക്ക് മാറ്റി നടാറുള്ളത്. വേരൊന്നും ഇളകി പോകാത്ത രീതിയിൽ വേണം നമ്മൾ ഗാർഡനിലേക്ക് മാറ്റി നടുമ്പോൾ നട്ടു കൊടുക്കാനായിട്ട്. ഞാനിവിടെ മുളപ്പിച്ച ചെടിയാണിത്. ഇങ്ങനെ ഇത്രയൊക്കെ ആയി കഴിയുമ്പോഴാണ് ഞാൻ നട്ടു കൊടുക്കാറുള്ളത്.